സങ്കീർത്തനങ്ങൾ അധ്യായം നാൽപ്പത്തിയൊൻപത് സമ്പത്തിൻ്റെ നശ്വരത ജനതകളെ ശ്രദ്ധിക്കുവിൻ ഭൂവാസികളെ ചെവിയോർക്കുവിൻ എളിയവരും ഉന്നതരും ധനികരും ദരിദ്രരും ഒന്നുപോലെ കേൾക്കട്ടെ എൻ്റെ അധരങ്ങൾ ജ്ഞാനം പ്രഘോഷിക്കും എൻ്റെ ഹൃദയം വിവേകം മന്ത്രിക്കും സുഭാഷിതത്തിന് ഞാൻ ചെവി ചായ്ക്കും കിന്നരനാഥത്തോടെ ഞാൻ എൻ്റെ കടംകഥയുടെ ൊരുൾതിരിക്കും എന്നെ പീഡിപ്പിക്കുന്നവരുടെ ദുഷ്ടത എന്നെ വലയം ചെയ്യുന്നു ക്ലേശകാലങ്ങളിൽ ഞാൻ എന്തിന് ഭയപ്പെടണം അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ് എത്ര ആയാലും അത് തികയുകയുമില്ല എന്നേക്കും ജീവിക്കാനോ പാതാളം കാണാതിരിക്കാനോ കഴിയുന്നതെങ്ങനെ ജ്ഞാനി പോലും മരിക്കുന്നെന്നും മണ്ടനും മന്ദബുദ്ധിയും ഒന്നുപോലെ നശിക്കുമെന്നും തങ്ങളുടെ സമ്പത്ത് അന്യർക്കായി ഉപേക്ഷിച്ചു പോകുമെന്നും അവർ കാണും ദേശങ്ങൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടെങ്കിലും ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി തലമുറകളോളം അവരുടെ വാസസ്ഥാനം മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല മൃഗങ്ങളെപ്പോലെ അവനും നശിച്ചുപോകും വിവേകമറ്റ ആത്മവിശ്വാസം പുലർത്തുന്നവരുടെ വിധിയും തങ്ങളുടെ സമ്പത്തിൽ ആനന്ദിക്കുന്നവരുടെ അവസാനവും ഇതുതന്നെ ആടുകളെപ്പോലെ അവർ മരണത്തിന് വിധിക്കപ്പെട്ടവരാണ് ആയിരിക്കും അവരുടെ ഇടയൻ നേരെ ശവക്കുഴിയിലേക്ക് അവർ താഴും അവരുടെ രൂപം അഴിഞ്ഞു പോകും പാതാളമായിരിക്കും അവരുടെ പാർപ്പിടം എന്നാൽ ദൈവം എൻ്റെ പ്രാണനെ പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് വീണ്ടെടുക്കും അവിടുന്ന് എന്നെ സ്വീകരിക്കും ഒരുവൻ സമ്പന്നനാകുമ്പോഴും അവൻ്റെ ഭവനത്തിൻ്റെ മഹത്വം വർദ്ധിക്കുമ്പോഴും നീ ഭയപ്പെടേണ്ട അവൻ മരിക്കുമ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോവുകയില്ല അവൻ്റെ മഹത്വം അവനെ അനുഗമിക്കുകയില്ല ജീവിതകാലത്ത് സന്തുഷ്ടനെന്ന് കരുതിയെങ്കിലും അവൻ്റെ ഐശ്വര്യം കണ്ട് ആളുകൾ അവനെ സ്തുതിച്ചെങ്കിലും അവൻ തൻ്റെ പിതാക്കന്മാരോട് ചേരും ഇനിമേൽ അവൻ പ്രകാശം കാണുകയില്ല മനുഷ്യൻ തൻ്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല മൃഗങ്ങളെപ്പോലെ അവൻ നശിച്ചു പോകും